Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയുള്ള മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ പൊതുവാരഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ചൊവ്വായും ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഓഗസ്റ്റ് പതിനാറാം തീയതി സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച തുലാം, വൃശ്ചികം, ധനു, മകരം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ ഡോക്യുമെൻറ്റുകളും മറ്റും നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സ്ഥലം മാറ്റം ലഭിക്കാനോ നീണ്ട അവധിക്ക് പോകുവാനോ സാധ്യതകളുണ്ട്. ചില സമയങ്ങളിൽ അകാരണമായ ഭയം അനുഭവപ്പെടും. അതിനാൽ മനസ്സിനെ എപ്പോഴും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കണം. ആഴ്ചയുടെ രണ്ടാം പകുതി ശുഭകരമായിരിക്കും. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്ന വിഷമസ്ഥിതികളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ മെച്ചപ്പെടും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം ശുഭകരമായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകും. ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ചുമയോ ശ്വാസകോശ സംബന്ധമായ ഉള്ള പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും ഇടയുണ്ട്. ഇൻലോസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ അവസാന സമയത്ത് ടെൻഷൻ അല്പം കൂടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വാഹനം കാരണമോ മൃഗങ്ങൾ കാരണമോ പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ സമയത്ത് മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുമെങ്കിലും അതിലവർ പരാജയപ്പെടുന്നതായിരിക്കും. എങ്കിലും ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. ഈ ആഴ്ച സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, കൺസൾട്ടൻ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകളും കൂടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ്, ആരോഗ്യസ്ഥിതികൾ എന്നിവയിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ അവസാന സമയത്ത് ഒരു ഏകാന്തത അനുഭവപ്പെടുന്നതായിരിക്കും. കഴിയുന്നതും യാത്രകൾ ഒഴിവാക്കി കുടുംബത്ത് തന്നെ സമയം ചിലവഴിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പണം നഷ്ടപ്പെടാതെ ഇരിക്കുവാനും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ കുറയുന്നതാണ്. എല്ലാം കൊണ്ടും ഈ സമയത്ത് മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നതുമായിരിക്കും.
ഡയബറ്റിക്സ്, ബ്ലഡ് പ്രഷർ എന്നിവയിൽ പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകം സൂക്ഷിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. സ്റ്റേഷനറി, പച്ചക്കറി, ബേക്കറി, തട്ടുകട, അതുമാതിരി ചെറിയ ചെറിയ സ്വയം തൊഴിൽ ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് അതിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ആരോടും കടമെടുക്കുവാൻ പാടില്ല. അതുപോലെ ആർക്കും പൈസ കടം കൊടുക്കുവാനും പാടില്ല. പ്രോപ്പർട്ടികൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റുകൾ നന്നായി പരിശോധിക്കണം. വരുമാനം കുറയുന്നതായിരിക്കും. അതിനാൽ ചില ചിലവുകളും കുറയ്ക്കേണ്ടത് ആവശ്യമായി വരും. ആഴ്ചയുടെ രണ്ടാം പകുതി ശുഭകരമായിരിക്കും. കരിയറിൽ പരിവർത്തനങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിലും മറ്റ് തൊഴിൽ രംഗത്തും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഈ സമയത്ത് കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം പൂർണ്ണ സഹായവും സഹകരണവും ലഭിക്കുന്നതായിരിക്കും. അവസാനമായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി നല്ലതായിരിക്കും. ശത്രുക്കളിൽ വിജയം പ്രാപിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. വരുമാനത്തിൽ വർധനവുണ്ടാകും. എങ്കിലും ചിലവുകൾ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇത് സഹായിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ എന്ത് കാര്യവും നന്നായി ആലോചിച്ചും ധൃതി പിടിക്കാതെയും വേണം ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം പിന്നീട് പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ജോലിസ്ഥലത്ത് ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. യാത്രകൾ ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ മേൽ ആരോപണങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇതാണ് മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.